ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം സദൃശവാക്യം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ പറയുന്നു, ഇരുപത്തഞ്ചിൻ്റെ ഇരുപത്തെട്ട് ലാസ്റ്റ് വചനത്തിൽ പറയുന്നു, ആത്മസംയമനം ഇല്ലാത്ത പുരുഷൻ മതിലില്ലാതെ ഇടിഞ്ഞു കിടക്കുന്ന പട്ടണം പോലെയാകുന്നു. എന്താണ് ഈ ആത്മസംയമനം എന്ന് പറഞ്ഞാൽ എന്താണ്? സെൽഫ് റെസിസ്റ്റൻസ്, സെൽഫ് കൺട്രോൾ, നമ്മളെ തന്നെ നിയന്ത്രിക്കുവാനുള്ള കഴിവ്, നമ്മുടെ ദുഷ്ട സ്വഭാവങ്ങൾ, നമ്മുടെ തെറ്റായ സ്വഭാവങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് ആത്മസംയമനം എന്ന് പറയുന്നത്. അതില്ലാത്ത മനുഷ്യൻ മതിലില്ലാതെ ഇടിഞ്ഞു കിട കിടക്കുന്ന പട്ടണം പോലെയാകുന്നു. മതിലില്ലാതെ ഇടിഞ്ഞു കിടക്കുന്ന പട്ടണത്തിലേക്ക് ഏത് പ്രശ്നങ്ങളും കയറി വരും. ഏത് പ്രശ്നങ്ങളും കയറി വന്ന് നശിപ്പിക്കുവാൻ നോക്കും. അതുകൊണ്ട് നാം സെൽഫ് റെസിസ്റ്റൻസ് ഉള്ളവരായിരിക്കണം. നമുക്ക് യാതൊരു ദോഷവും തട്ടാതെ വണ്ണം നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ കുടുംബത്തിന്, നമ്മളുമായി ബന്ധപ്പെട്ടവർക്ക് യാതൊരു കുഴപ്പവും വരാതെ വണ്ണം റെസിസ്റ്റ് ചെയ്യുന്ന, തടയുന്ന ഒരു വ്യക്തിയായിരിക്കണം. രണ്ടാമത് അതിൻ്റെ അർത്ഥം സെൽഫ് കൺട്രോളുള്ള വ്യക്തിയായിരിക്കണം. സ്വയത്തെ നിയന്ത്രിക്കാൻ കഴിയണം. സ്വയത്തെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന കാര്യം ശരിയാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് തെറ്റാണെങ്കിൽ അതിനെ ഉപേക്ഷിക്കുവാനുള്ള ഒരു മനസ്സാണ് ഉണ്ടാകണം. അതാണ് സെൽഫ് കൺട്രോൾ എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ഞാൻ ചെയ്യാൻ പോകുന്ന ഓരോ വിഷയത്തിലും എൻ്റെ എനിക്ക് ദോഷമായിട്ട് എന്തെങ്കിലും സംഭവിക്കുമോ, അതോ ഈ എൻ്റെ എൻ്റെ സ്വഭാവം ഞാനത് ചെയ്യും എന്നുള്ള ആ ഭാവം, അത് ചെയ്തേ മതിയാകൂ എന്നുള്ള ആ ചിന്ത, ഇത് അതെന്നെ തെറ്റിലേക്ക് അല്ലെങ്കിൽ എൻ്റെ പ്രശ്നത്തിലേക്ക് എന്നെ നയിക്കുമെന്ന് നാം മനസ്സിലാക്കുന്നു എങ്കിൽ നാം സെൽഫ് റെസിസ്റ്റൻസും സെൽഫ് കൺട്രോളുമുള്ള വ്യക്തിയാണ്, ആത്മസംയമനമുള്ള വ്യക്തിയാണ്. അങ്ങനെയുള്ളവന് വേലി കെട്ടിയ പട്ടണം പോലെയായിരിക്കും. എന്ന് വെച്ചാൽ യാതൊരുവിധ പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടയാകയില്ല എന്ന് ദൈവം തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനപ്രകാരം നാം ആത്മസംയമനമുള്ള ഒരു പുരുഷനായി മാറുവാൻ നമുക്ക് ഓരോരുത്തർക്കും സ്ത്രീകൾക്കും ആത്മസമയ സംയമനം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.